ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹബീബ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചു കാര്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ പഞ്ചായത്തിലെ വർക്കുകളെക്കുറിച്ച്, നമ്മുടെ റോഡ് പണിയാവട്ടെ, മറ്റ് തദ്ദേശ സ്വയംഭരണ നടത്തുന്ന മറ്റ് പ്രവർത്തനങ്ങൾ, ഏതുമായിട്ട് എല്ലാവർക്കും ഒരുപാട് പരാതികളുണ്ടാവും അല്ലേ? ഒരുപാട് പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം കരാറുകാരൻ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അത് കള്ളപ്പണിയാണ്, അങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും അല്ലേ? ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും കുറ്റക്കാരാകുന്നത്, നമ്മൾ ചെയ്യാത്തതിൻ്റെയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് അറിഞ്ഞൊരു വിഷയമാണ്, അതുകൊണ്ടാണ് ഞാനിത് മുന്നോട്ട് വെക്കാൻ കാരണം. നമ്മൾ പലതും ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ മെമ്പർമാർക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണമെന്നതിനെക്കുറിച്ചുള്ളൊരു പുസ്തകം, panchayath raj എന്നൊരു പരിപാടിയുണ്ട്. പഞ്ചായത്ത് രാജിൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ അതിൻ്റെ നിയമങ്ങൾ വശങ്ങളായിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. അതിലെ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് എത്രത്തോളം നിങ്ങൾക്കറിയുന്ന പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് നമ്മൾ സൈലൻ്റ് ആയിരിക്കുക എന്ന് പറയാൻ കഴിയില്ല. എത്രത്തോളം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അറിയാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുക. നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും അറിയാൻ കഴിയും, നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. നമ്മൾ മറ്റുള്ളവരെ വെറുതെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ കാര്യമൊന്നുമില്ല. അതായത് ചിലപ്പോൾ നമ്മുടെ ഗ്രാമസഭയൊക്കെ കൂടുമ്പോൾ കയ്യിൽ പിന്നെ ഇത്ര ഒപ്പ് സൈൻ വേണമെന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള ആളുകൾ ചിലപ്പം ഗ്രാമസഭയിലൊന്നും ഉണ്ടാവാറുണ്ടാവില്ല. ഞാനടക്കം പോകാർ വളരെ കുറവാണ്, അപൂർവമാണ്. ഞാൻ പോയിട്ടില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ തന്നെയാണ് പലതിനും കാരണക്കാരാവുന്നത്, പല തീരുമാനങ്ങൾക്കും. അപ്പോൾ ചില കാരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞാൻ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പഞ്ചായത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിലും പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട ഓരോ പദ്ധതികളെക്കുറിച്ചും പഞ്ചായത്തിനൊരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കണം. ഒരു മുൻഗണനാ ലിസ്റ്റ് ഉണ്ടായിരിക്കണം. എന്തൊക്കെ പദ്ധതികളാണ് ആ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ടത്, ആ പദ്ധതികളെക്കുറിച്ചുള്ളൊരു പ്ലാനും അതിൻ്റെ ഒരു എസ്റ്റിമേറ്റെല്ലാം പഞ്ചായത്തിൽ തയ്യാറാക്കേണ്ടതാണ്. അതിന് പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർക്കാണ് അതിൻ്റെ എസ്റ്റിമേറ്റും മറ്റും തയ്യാറാക്കാനുള്ള ഉത്തരവുള്ളത്. അവരാണ് അതിനെ തയ്യാറാക്കേണ്ടത്. അതായത് ഓരോ പദ്ധതിക്കും വേണ്ട പണിക്കാർ എത്ര ദിവസങ്ങൾ വേണം, എത്ര ഫണ്ട് വരും, എത്ര ദിവസത്തെ പണി വരും, അതിൻ്റെ ക്വാളിറ്റി, നമ്മളെ മെറ്റീരിയൽസുകളാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റികൾ എത്രയാണ്, അതിൻ്റെ റേറ്റ് എത്രയാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു ലിസ്റ്റ് നമ്മളെ എസ്റ്റിമേറ്റഡ് എഞ്ചിനീയർ തയ്യാറാക്കിയിരിക്കണം. ഇത് നമ്മൾ ഓരോരുത്തർക്കും ആവശ്യം, നമ്മൾ ഓരോരുത്തർക്കും പഞ്ചായത്തിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അത് തന്നിരിക്കണം. അതിന് ചിലപ്പോൾ പഞ്ചായത്തിൽ ചെറിയൊരു ഫീ അല്ലതുണ്ടായിരിക്കും അത് തരുന്നതിന് വേണ്ടിയിട്ട്. അത് നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ പദ്ധതി എന്തൊക്കെ പദ്ധതികളാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്നും അതിന് വേണ്ട ഫണ്ട് എത്രയാണ്, അതിന് ഏത് കരാറുകാരനാണ് ഏൽപ്പിക്കുന്നത്, അതിൻ്റെ ചിലവുകൾ എത്രയാണ്, ഇതെല്ലാം എഴുതിയിട്ടുള്ളൊരു ലിസ്റ്റ് അതുണ്ടായിരിക്കണം. അത് നമുക്ക് ഓരോരുത്തർക്കും വാങ്ങിയെടുക്കാനും കഴിയും. ഇത് എത്രത്തോളം നമ്മൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അതിന് അങ്ങനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ നമുക്കൊരു റോഡ് പണിയാണെങ്കിൽ ആ റോഡ് പണി ആർക്ക് കരാർ കൊടുത്തു, അല്ല എത്ര രൂപക്കാണ് കരാർ കൊടുത്തു. നമ്മൾ ബോർഡ് എഴുതി വെക്കുന്ന 2 ലക്ഷം രൂപയുടെ പണി നടന്നു എന്നുള്ള ബോർഡ് എഴുതി വെക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ മെമ്പറെ കുറ്റം പറയും, കുറേ കട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള ഒരു പരാതി വരും. ഇത് നമുക്കറിയണം എന്നുണ്ടെങ്കിൽ ഈ കരാർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് അങ്ങനെ റോഡ് പണിയുണ്ട്, അതിന് എത്രയാണ് ഫണ്ട്, അതിന് എത്രയാണ് അനുവദിച്ചിട്ടുള്ളത്, അത് ഏതൊക്കെ ക്വാളിറ്റിയിലാണ്, ഇതെല്ലാമുള്ളത് ഓരോ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എത്ര ഇഞ്ച് വാർക്കണം. നമ്മൾ റോഡ് പണിയൊക്കെ കാണുമ്പോൾ 4 ഇഞ്ച് റോഡ് വേണം, ഇത് 2 ഇഞ്ച് മേലെ പോളിഷ് ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ പലരും പരാതികൾ ദിവസം പറയുന്നതാണ്. ഇത് എത്രത്തോളമായിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ആ പ്ലാനിങ്ങിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തികളും കരാറുകാർ മുഖേനയാണ് നടക്കാറ്. ഓരോ വർക്കുകളും നടക്കുന്നത് കരാറുകാർ മുഖേനയാണ്. 1997 panchayath raj ചട്ടപ്രകാരം നമ്മളൊരു പഞ്ചായത്തിൻ്റെ വർക്കുകളുമായി ബന്ധപ്പെട്ടുള്ളൊരു ടെൻഡർ നോട്ടീസ്, ആ നോട്ടീസ് പഞ്ചായത്തിൻ്റെ നോട്ടീസ് ബോർഡിൽ, അതുപോലെ തൊട്ട് നമ്മുടെ മറ്റ് സർക്കാർ ഓഫീസുകളുണ്ടല്ലോ അതിലെല്ലാം അതിൻ്റെ നോട്ടീസ് ബോർഡുകളിൽ, അതുപോലെ ഉചിതമായ ഏതൊക്കെ ഓഫീസുകളിൽ ആ നോട്ടീസ് ബോർഡിൽ കൊടുക്കാം, അതെല്ലാം അതിൽ കൊടുത്തിരിക്കണം. അങ്ങനെയുള്ള നോട്ടീസ് ബോർഡുകൾ, ടെൻഡർ അടിച്ച നോട്ടീസ് ബോർഡുകൾ ഏതൊക്കെ സർക്കാർ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഉചിതമായ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരും. ഇല്ലെങ്കിൽ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അത് നന്നാവും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാരണങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു ടെൻഡർ നടക്കുമ്പോൾ ആ ടെൻഡറിൻ്റെ നമ്മൾ സാധാരണ കാണുന്നുണ്ടാവും, സ്ഥിരമായിട്ട് ഒരേ നമ്മളുടെയൊക്കെ റോഡ് പണിയാണെങ്കിൽ ഒരേ കരാറുകാരൻ, സ്ഥിരമായിട്ടൊരു കരാറുകാരൻ വന്ന് റോഡ് പണി ചെയ്യുന്നു, ഇങ്ങനെയുള്ള പരിപാടികളാണ് അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. മതിപ്പ് ചിലവ്, ഒരു വർക്കിൻ്റെ ചിലവ് വരുന്നത് 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ ഇടയിലുള്ളതാണെന്നുണ്ടെങ്കിൽ, ഒരു 1 ലാക്കിനും 10 ലക്ഷം രൂപയുടെ ഉള്ള വർക്കുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ, നമ്മുടെ ഏത് പഞ്ചായത്തിലാണോ പരിപാടി നടക്കുന്നത് ആ പഞ്ചായത്തിനുള്ളിലെ ഏറ്റവും പ്രസിദ്ധമായ, അവിടെ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്ന പത്രം ഏതാണോ ആ പത്രങ്ങളിൽ അതിൻ്റെ പരസ്യം ഉണ്ടായിരിക്കും. ഒരു 10 ദിവസം മുമ്പെങ്കിലും പരസ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. ഇനി 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനും മുകളിൽ ഉള്ള ഗ്യാപ്പിലുള്ളതാണെന്നുണ്ടെങ്കിൽ അത് 2 പത്രത്തിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കണം. ആ ആഡ് ചെയ്ത് 10 ദിവസത്തിന് മുമ്പേ ആഡ് ചെയ്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതിന് പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി ചെയ്യാൻ വേണ്ടിയായിരിക്കും. അതുപോലെ 50 ലക്ഷത്തിന് മുകളിലാണ് ഒരു പദ്ധതി അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും പ്രചാരമുള്ള 2 പത്രത്തിലും അതേപോലെ നാഷണലൈസ് ചെയ്തിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പത്രത്തിലും അതിൻ്റെ ആഡ് ചെയ്യണം എന്നാണ് അതിന് നിയമം. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അതിന് ആണ് നിയമമുള്ളത്. വേണ്ട പ്രകാരം പ്രചാരം നൽകാതെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ നാട്ടിലുള്ള ഒരു പഞ്ചായത്ത് ഒരു റോഡ് പണിയാണെങ്കിൽ എല്ലാ കാലവും എല്ലാ വർഷവും ഒരു കരാറുകാരൻ തന്നെ ആയിരിക്കും പഞ്ചായത്ത്, രാഷ്ട്രീയ കളികൾ എന്തോ ആയിരിക്കട്ടെ, ഒരു കരാറുകാരൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ കരാർ കൊടുക്കുന്നത് ചട്ടപ്രകാരം നിയമം ശരിയല്ല. അതുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെന്തെങ്കിലും ഓഫറുകൾ കൊടുത്തിട്ടായിരിക്കും ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ പിടിക്കുന്നതെന്നുള്ളതാണ്. അങ്ങനെ ഓഫറുകൾ കൊടുത്തുകൊണ്ട് മറ്റുമായിട്ട് ഒരേ കരാറുകാരനെ വെച്ചുകൊണ്ട് ഈ പണിയെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിലെ പാടശേഖര കമ്മിറ്റി അല്ലേ, പല പഞ്ചായത്തിലുണ്ടാകുന്ന പാടശേഖര കമ്മിറ്റികളുണ്ടാകും. അതേപോലെ ഓരോ പഞ്ചായത്തിലും നിരവധി LP school, UP school, high school വരെയുള്ള പഞ്ചായത്തുകളുണ്ട് അല്ലേ. ആ പഞ്ചായത്തിലുള്ള PTA കമ്മിറ്റികൾ, ഈ PTA കമ്മിറ്റികൾ, ഇതേപോലെ പാടശേഖര കമ്മിറ്റികൾ, ഇവർക്കെല്ലാം ഈ കരാറുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാമാണെങ്കിൽ അത് ക്ലീനിങ് അല്ലെങ്കിൽ അത് നന്നാക്കാനുള്ള കരാറുകൾ ഏറ്റെടുക്കാനുള്ള പോകുന്നതിന് അവർക്ക് ഏറ്റെടുക്കാം. അവരുടെ ഭക്ഷണത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഇവരുടെ നമ്മളൊരു ഭരണ ഇതിൻ്റെ അംഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ കരാറുകൾ നമ്മൾ ടെൻഡർ അടിച്ച് നോട്ടീസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ കരാറിന്, അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ ഭാഗത്ത് ഓരോ ഭാഗത്തുള്ള പ്രവർത്തികളും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമുക്ക് തന്നെ അതിൽ നമ്മൾ പലരും അല്ലേ, സ്കൂൾ PTA കമ്മിറ്റിയിലുള്ളവരുണ്ടായിരിക്കാം, അല്ല പാടശേഖര കമ്മിറ്റിയിലുള്ളവരെല്ലാവരുണ്ടായിരിക്കാം. ഇവർക്ക് ഈ കരാറുകൾ ഏറ്റെടുത്ത് കരാർ നടത്തി ജോലി ചെയ്യും. പലരും എല്ലാ ഫീൽഡിലുള്ളവരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അറിയുന്ന മേഖലയുള്ളവരുണ്ടെങ്കിൽ അവർക്കത് ഏറ്റെടുത്തുകൊണ്ട് ഈ ജോലി ചെയ്യാം. അപ്പോൾ നമ്മൾ പലരും ഉദ്ദേശിക്കുന്നത് സർക്കാർ ജോലിയാണ്, സാലറി പിന്നെ ക്യാഷ് കിട്ടാത്ത പണിയായിരിക്കും അല്ലേ, അവർ സ്ഥിരമായിട്ട് അതുകൊണ്ടാണെന്നൊക്കെ പലരും ചിന്തിക്കും. ഞാൻ വരെ ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പല പിന്നെ കരാറുകാർക്കും ക്യാഷ് കിട്ടിയിട്ടില്ല, സർക്കാർ ജോലിയാണ്, റോഡ് പണി നടത്തിയിട്ട് ക്യാഷ് കിട്ടിയില്ല അങ്ങനെ. എന്നാൽ 25% ക്യാഷ് അല്ലെങ്കിൽ 1 ലാക്ക് രൂപ ചെറിയ ഫണ്ടിൻ്റെ ഒക്കെ ആണെങ്കിൽ 1 ലാക്ക് 1 ലക്ഷത്തിൽ തുടങ്ങുന്നതാണെങ്കിൽ അത് 25% ആദ്യമേ കൊടുത്തിരിക്കണം. വർക്ക് ചെയ്യുന്നതിന് ഇങ്ങനെ PTA കമ്മിറ്റികൾ അല്ലെങ്കിൽ നമ്മുടെ വട്ടത്തിലുള്ള പാടശേഖര കമ്മിറ്റികളോ ഈ വർക്കുകൾ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25% ക്യാഷ് ആദ്യമേ കൊടുത്തിരിക്കണം. വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മറ്റു ക്യാഷുകളും അങ്ങനെ കൊടുത്ത് പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു കമ്മിറ്റിയുണ്ട്. അത് നമുക്ക് തന്നെ നമ്മളെ വർക്കുകൾ പിന്നെ ടെൻഡർ ചെയ്ത് നമ്മളെ ഭാഗത്തുള്ള ഇത് ഏറ്റെടുക്കാം. ഈ കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്ക് അല്ലേ, പ്രത്യേകിച്ച് ഓരോ നമ്മൾ മറ്റു അവർ ചെയ്തത് ഇങ്ങനെ, മറ്റു ചെയ്തവർ ഇങ്ങനെ എന്ന് പറയും പരാതികൾ നിരവധി പറയുന്നുണ്ട്.
അവർക്കൊക്കെ ഒരിക്കൽ ഇത് ഏറ്റെടുത്ത് ഈ പദ്ധതികൾ ചെയ്യാവുന്നതാണ്. അവർക്കതിൻ്റെ റിസ്ക് അറിയാം, ഫണ്ട് എത്ര കിട്ടുന്നു എങ്ങനെയാണ് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെമ്പർമാരെയോ മറ്റോ കുറ്റം പറയുമ്പോൾ നമുക്കത് ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്. നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള കരാറുകാരന് നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ PTA committee ഏറ്റെടുത്തിട്ട് ആ പദ്ധതികൾ അവിടെയുള്ളത് നമുക്ക് തയ്യാറാക്കാം, അതിനെ ഫണ്ട് അതിന് ചെയ്യുന്നതുമാണ്. പിന്നെ അതിലപ്പുറം നമ്മുടെ ഈ റോഡ് പണി അവിടെ അല്ലെങ്കിൽ തദ്ദേശ മറ്റുള്ള സംരക്ഷണ പ്രോഗ്രാമുകൾ ഇത് നടക്കുമ്പോൾ നമ്മൾ സാധാരണ ഗ്രാമസഭ കൂടാറുണ്ട്. ആ ഗ്രാമസഭ കൂടുന്നു, അതിൽ റോഡ് പണിയുടെ കാര്യങ്ങൾ പറയുന്നു, അതുപോലെ അതിൻ്റെ മിനിറ്റ്സിലെല്ലാം എഴുതി വെക്കേണ്ടതുണ്ട്. അതുപോലെ റോഡ് പണി കഴിഞ്ഞതിന് ശേഷവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാമസഭയിൽ എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്നുള്ള പ്രാധാന്യമാണ് പറയുന്നത്. മിനിറ്റ്സ് ബുക്കിൽ സൈൻ ചെയ്യാൻ വേണ്ടി കൈയിൻ്റെയും കാലിൻ്റെയും വിരൽ കഴിയാതെ പോകുന്ന പല ഗ്രാമസഭകളുണ്ടാവാറുണ്ട്. എന്നുവെച്ചാൽ മിനിറ്റ്സ് ബുക്കിൽ ഇത്ര ആളുകൾ ആ ഗ്രാമസഭയിൽ കൂടിയെന്ന് കാണിക്കേണ്ടി വരും. അപ്പോൾ അതിന് സൈൻ ചെയ്യാൻ മിനിറ്റ്സ് ബുക്കിൽ സൈൻ ചെയ്യാനില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പലതുകൊണ്ടും ഒരാൾ തന്നെ പല ഒപ്പിട്ടുകൊണ്ടൊക്കെ നടക്കുന്ന പല ഗ്രാമസഭകളും നടക്കാറുണ്ട്. അപ്പോൾ ഗ്രാമസഭകളിൽ നമ്മൾ പോകേണ്ടതുണ്ട്. ആ ഗ്രാമസഭകളിൽ നമ്മൾ പങ്കെടുത്ത് മിനിറ്റ്സ് ബുക്കിൽ നമ്മൾ സൈൻ ചെയ്തു ആ റോഡ് പണിയെ കുറിച്ച് അല്ലെങ്കിൽ ആ കരാർ ഏത് കരാർ ടെൻഡറാണോ അതിനെക്കുറിച്ച് നമുക്ക് മുഖ്യമായ ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ ആ വർക്ക് കഴിഞ്ഞതിന് ശേഷം എത്രത്തോളം ആ വർക്ക് സെറ്റായിട്ടുണ്ട് എന്നുള്ളത് വീണ്ടും നമ്മൾ വർക്ക് പുരോഗമിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ഗ്രാമസഭ അതിന് കൂടേണ്ടതുണ്ട്. അതിനപ്പുറം നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സമിതി ഉണ്ടാക്കിയിരിക്കണം. ആ സമിതിയിൽ ആ ഒരു ഓഫീഷ്യലായിട്ടൊരു മീറ്റിംഗ് സമിതി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ആ വർക്കുകൾ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു റോഡ് പണി നടത്തിയതാണെന്നുണ്ടെങ്കിൽ ആ വർക്കുകൾ ഓരോരുത്തർക്കും ഓരോ വോട്ട് ചെയ്യാൻ അവകാശമുള്ള ഓരോ വ്യക്തികൾക്കും അതിനെ ചോദ്യം ചെയ്യാനും നിയമപരമായി ആ വർക്കുകളെക്കുറിച്ച് ഒരു പഠനം നടത്താനും അല്ലെങ്കിൽ തെറ്റായ രീതിയിലാണ് അത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് നിയമപരമായി തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റോഡ് പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമിതികൾ ഒരു ജനകീയമായിട്ട് മീറ്റിംഗ് നടത്തി എങ്ങനെയുണ്ട് ഈ റോഡ് പണിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ ആ ടെൻഡറിങ്ങിനെ കുറിച്ച്, ആ ഒരു പ്രൊജക്റ്റ് നടക്കുകയാണെങ്കിൽ ആ ടെൻഡറിനെ കുറിച്ച് ഒരു ജനകീയ മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു മോണിറ്ററിങ് നടത്തുകയും വേണം. ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളും നമ്മൾ പറയുന്നത് നേരത്തെ ഉള്ള ഒരു സമിതിയുണ്ട്. ആ സമിതിക്ക് തീർന്നുകൊണ്ടായിരിക്കണം ഈ മോണിറ്ററിങ് നടത്തുകയും ചർച്ച നടത്തുകയും എന്നതിന് ശേഷം മാത്രമേ ആ കരാറുകാരന് നമ്മളതിൻ്റെ ക്യാഷ് മുഴുവനായി കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള റോഡുകൾക്ക് അല്ലെങ്കിൽ മറ്റ് തദ്ദേശ സംരക്ഷണം നടത്തുന്ന മറ്റ് പ്രവർത്തനങ്ങൾക്ക് സ്വയംഭരണ എന്ത് പ്രവൃത്തിയാവട്ടെ, ആ പ്രവൃത്തികൾക്കെല്ലാം ഗുണം കാണും. അല്ലെങ്കിൽ അധികം ആരും പരാതികൾ പറയാൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജോലികളെ, നമ്മുടെ ഗ്രാമത്തെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനുള്ള ഓരോ പ്രവൃത്തികളും ചെയ്യുന്നതിന് നമ്മൾ തന്നെ മുൻകിട്ട് ഇറങ്ങേണ്ടതാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഇനിയും പഞ്ചായത്ത് രാജിൻ്റെ ഒരു മെമ്പർ എന്ത് ചെയ്യണം, ഒരു മെമ്പർ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന പഞ്ചായത്ത് രാജിൻ്റെ പുസ്തകത്താളുകളിലെ മറ്റു പല സംഭവങ്ങളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. Okay, thank you.